തിരുവനന്തപുരം പാലോട് നിന്ന് മടത്തറ പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന ജംഗ്ഷന്റെ പേര് കരുമൺകോട് എന്നാണ്. ഈ ജംഗ്ഷന് സമീപത്തായിട്ട് ദാ ഈ ബസ് റൂട്ടിനടുത്തായിട്ട് ഇവിടെ നിന്ന് മൂന്നാമത്തെ പ്ലോട്ടായിട്ട് നമുക്കൊരു മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും അതിലൊരു പഴയ വീടും വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നമുക്ക് പാലോട് ജംഗ്ഷനിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു ഒരു കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ വളരെ അടുത്തായിട്ടാണ് വരുന്നത്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിലാണ് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ വരുന്നത്. അപ്പം തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് മാറി നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങാം. ബാക്കി വീഡിയോ കാണാം. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ റോഡിൽ നോക്കുമ്പോൾ മൂന്നാമത്തെ പ്രോപ്പർട്ടിയായിട്ടാണ് വരുന്നത് കേട്ടോ. വലതുവശത്തായിട്ട് കാണുന്ന മൂന്നാമത്തെ പ്രോപ്പർട്ടി. നമുക്കിതാ ഈ ഒരു റോഡ് നേരെ ചെന്ന് കയറുന്നത് പെരിങ്ങമലയാണ്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് പെരിങ്ങമല ചെന്ന് കയറാൻ സാധിക്കും. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇതാ മതിൽ കണ്ടോ, അത് തൊട്ട് അങ്ങേയറ്റത്ത് ആ ഗേറ്റിന്റെ അപ്പുറത്തേക്ക് വരേക്കും നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. വീടൊരു പഴയ വീടാണ്. ഇപ്പോൾ ഇതിൽ നിലവിൽ താഴത്തെ നിലയിൽ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. മേളത്തെ നിലയിൽ വേണമെങ്കിൽ സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. മൊത്തത്തിലാണെങ്കിൽ നമുക്ക് നോർമലി ഒരു പതിനായിരം രൂപ ആ റേഞ്ചിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇനി ഒന്ന് വീടൊക്കെ ഒന്ന് റെനോവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ താമസയോഗ്യമാണ്. റെനോവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിലൊരു നമ്മുടെ സിറ്റിയിലെ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് നമുക്കൊരു വന്ന് നിൽക്കാൻ പറ്റിയ ഒന്ന് വീക്കെൻഡൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നല്ല തണുപ്പാണ്, ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണുപ്പുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിതിന്റെ ബാക്കി വിഷ്വൽസ് കാണാം. വാ, വീടിനകം ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അകത്ത് താമസമുണ്ട്, പിന്നെ അത് പോയിട്ട് ഇത്തിരി പഴയ വീടാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള രീതിയിൽ വീടിന് നമ്മൾ വില കണക്കാക്കിയിട്ടില്ല, സ്ഥലത്തിന് മാത്രമേ വിലയിടുന്നുള്ളൂ. ദേ നല്ല വിശാലമായിട്ട് കിടപ്പുണ്ട്, നല്ല വീതിയുള്ള ഒരു പ്ലോട്ടാണ്. ടോട്ടലായിട്ട് മുപ്പത്തൊന്ന് സെൻറ്റാണ് വരുന്നത്. If in case നിങ്ങൾക്ക് ഇനി പിറകിലേക്ക് വേറെ വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും നമുക്കിതാ ഈ വലത്തെ അറ്റത്തൂടെ ആ ഒരു അതിര് ചേർത്ത് വഴിയിട്ട് കൊടുക്കാം. പിൻവശത്തേക്ക് നമുക്കിതാ ഈ മതിൽ ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ വഴിയിടാം കേട്ടോ. വഴിയിട്ട് കഴിഞ്ഞാൽ പിൻവശത്ത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇനി ഒരു ഒന്നോ രണ്ടോ വീടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെക്കാൻ സാധിക്കും. ഒത്തിരി അധികം മരങ്ങളൊക്കെ നിൽപ്പുണ്ടേ. തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെ ഒത്തിരി അധികം മരങ്ങളൊക്കെ നിൽപ്പുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇത് അങ്ങനെ കറങ്ങി വരും കേട്ടോ നമ്മുടെ അതിര്. ആ ഒരു അതിര് ബാക്കിലേക്ക് ഒരു വീടുണ്ട്, അതിന്റെ അതിന്റെ തൊട്ട് പിന്നിലായിട്ട് ഇങ്ങനെ വരുന്ന രീതിയിൽ ഇങ്ങനെ കറങ്ങി വരുന്നുണ്ടാവും. ടോട്ടലായിട്ട് നമുക്ക് മുപ്പത്തൊന്ന് സെൻറ്റാണ് നമുക്കിപ്പോൾ വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ആ വീട് വന്നിട്ട് ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിലുണ്ട് കേട്ടോ. അതിന്റെ മേളിൽ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ അടിയിൽ സീലിംഗ് എല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. മേളത്തെ നല്ല സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാം. നമുക്കിതിന് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ ഓണറിനെ വിളിച്ച് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. പാലോട് നിന്നൊക്കെ വളരെ അടുത്താണ്. എല്ലാ ഫെസിലിറ്റീസും നമുക്ക് അടുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒക്കെ നമുക്ക് ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ഓണറുമായിട്ട് നേരിട്ട് തന്നെ ഡീലാക്കാം. നമ്മുടെ പാലോട് തെങ്കാശി റോഡിൽ, അതായത് മടത്തറയൊക്കെ പോകുന്ന ആ ഒരു മെയിൻ റോഡിനും വളരെ അടുത്തായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ല. ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.